കോഴിക്കോട് വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മാധ്യമപ്രവർത്തകൻ മരിച്ചു. സിറാജ് സബ് എഡിറ്റർ ജാഫർ അബ്ദുൾ റഹീമാണ് മരിച്ചത്. ശനിയാഴ്ച പുലർച്ചെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന വഴി കാർ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു.
ശനിയാഴ്ച പുലർച്ചെ കോഴിക്കോട് നടക്കാവിലെ സിറാജ് ഓഫീസിന് മുന്നിൽ വെച്ചാണ് ദാരുണമായ അപകടം. ഡ്യൂട്ടി കഴിഞ്ഞ് പോകും വഴി റോഡരികിൽ സഹപ്രവർത്തകനോട് സംസാരിക്കുന്ന സമയത്താണ് അതിവേഗം വന്ന കാർ ജാഫറിനെ ഇടിച്ചു വീഴ്ത്തിയത്. സി സി ടി വി ദൃശ്യങ്ങൾ അപകടത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നതാണ്. ഉടൻ തന്നെ സഹപ്രവർത്തകർ ചേർന്ന് ബീച്ച് ആശുപത്രിയിലേക്കും പിന്നീട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ ചികിത്സ തുടർന്നു. പിന്നീട് മിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് കാലത്ത് ജാഫർ വിടവാങ്ങി. കണ്ണൂരിലെ മുണ്ടേരിമുട്ട സ്വദേശിയാണ് ജാഫർ. കോഴിക്കോട്ടെ മാധ്യമപ്രവർത്തകർക്കിടയിലെ സൗമ്യ സാന്നിധ്യമാണ് ഈ യുവ മാധ്യമപ്രവർത്തകൻ. മൃതദേഹം കോഴിക്കോട് സിറാജ് ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു. നിരവധി പേർ അന്ത്യോപചാരമർപ്പിച്ചു. മയ്യത്ത് നമസ്കാരത്തിന് ശേഷം ജന്മനാട്ടിലേക്ക്. ജന്മനാട്ടിൽ പള്ളിയിൽ ഖബറടക്കം. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.